ഹലോ, സ്പെഷ്യൽ നീഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികളെ എഴുതാൻ പഠിപ്പിക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതെന്താണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായി ഞാനിവിടെ ദാ വൂളൻ ത്രെഡ് ഉപയോഗിച്ച് ഗം ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചതാണ് ഇത്. ഇതിലാണ് നമ്മൾ ആദ്യം കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതായത് ഇത് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഈ ഓരോ പാറ്റേണിൻ്റെ മുകളിൽ കൂടെയും കുട്ടിക്ക് വരയ്ക്കാൻ വേണ്ടി കഴിയണം. ഇങ്ങനെ സമയം ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ആ ഒരു ഫൈൻ മോട്ടോർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുകയും കുട്ടികൾ ബുക്കിലേക്ക് നോക്കാനും സാധ്യതയുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ പെൻസിൽ കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അത് വലിയൊരു ടാസ്ക്കായി തോന്നും. അപ്പോൾ നമുക്കതൊരു കളിയിലൂടെ ആയിട്ട് നമുക്ക് കൊടുക്കാം. ഇതുപോലെ പല പാറ്റേണുകൾ കുട്ടികൾക്ക് കൊടുക്കാം. ഇത് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സ്ഥലത്ത് രണ്ട് സാധനങ്ങൾ വരച്ച് വെച്ചിട്ട് ഇതിപ്പോൾ ഒരു കിളി കിളി കൂട്ടിലെത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടി ചൂണ്ടുവിരൽ ഉപയോഗിച്ച് വരച്ച് വരച്ച് വരുന്ന സമയത്ത് ഇങ്ങനെ കൈകൊണ്ട് വരയ്ക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവുകയും കുട്ടികളുടെ ആ ഒരു ഫൈൻ മോട്ടോർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ബുക്കിലേക്ക് പോലും നോക്കാത്ത കുട്ടികളെ അമ്മമാർ എഴുതിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് അതൊരു വലിയൊരു ടാസ്ക്കായിട്ട് തോന്നും. ഈ റൈറ്റിംഗ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ തീരെ അറ്റൻഷൻ ഇല്ലാത്തൊരു കുട്ടീനെ നമുക്ക് എഴുതിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ബുക്കിലേക്ക് സാവധാനം നോക്കാനുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ ഘട്ടം ഘട്ടമായി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ പെൻസിൽ പിടിക്കാൻ പിന്നെ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. പിന്നെ പെൻസിൽ പിടിച്ച് എഴുതാനുള്ള ട്രെയിനിങ് വേറെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോന്നും നമ്മൾ ഘട്ടം ഘട്ടമായി ആണ് ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഇത് സെലോ ടേപ്പ് ഉപയോഗിച്ച് ഇതുപോലെ കള്ളിയാക്കി വെച്ചതാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് മുത്ത്, മഞ്ചാടി, പുളിങ്കുരു ഇങ്ങനെയുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെയുള്ള ഒരു കോയിനായാലും മതി. എന്നിട്ട് ഓരോ കള്ളിയിലും വെക്കുകയാണ് വേണ്ടത്. അതായത് ഒരു കള്ളി കഴിഞ്ഞാൽ അടുത്തതാണ് എന്ന് നമ്മൾ കളികളിലൂടെ കുട്ടിയെ പഠിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ബുക്ക് എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള ഒരു വസ്തുവാണെന്ന് കുട്ടിക്ക് തോന്നരുത് ഫസ്റ്റ് നമ്മൾ ബുക്ക് എടുക്കുന്ന സമയത്ത്. അപ്പോൾ അവർ കളിച്ചതിന് ശേഷം അവർ പിന്നെ പെട്ടെന്ന് ഒരു ഒന്ന് ഒരു ഒരു സ്ലീപ്പിംഗ് ലൈന് വരയ്ക്കാനൊക്കെ ഇങ്ങനെ ഇതിൽ കള്ളീൻ്റെ ഉള്ളിൽ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അതൊരു കളിയാണ് എന്ന രീതിയിലേ അവർക്ക് തോന്നുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കള്ളിയിൽ ഒരു മുത്ത് വയ്ക്കാം, അടുത്ത കള്ളിയിൽ അടുത്ത മുത്ത് വയ്ക്കാം. അപ്പോൾ ഒന്ന് കഴിഞ്ഞാൽ അടുത്ത കള്ളിയാണെന്ന് കുട്ടിക്ക് ഇതിലൂടെ മനസ്സിലാവും. പിന്നെ നമുക്ക് കുറച്ച് കളർഫുള്ളായിട്ടുള്ള സ്റ്റിക്കറുകൾ കൊടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെയുള്ള സ്റ്റിക്കറുകൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒന്നിന് താഴെ ഒന്ന് എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് കുട്ടികൾക്ക് ഒട്ടിക്കാൻ കൊടുക്കാം. അപ്പോൾ കുട്ടികളുടെ ഫൈൻ മോട്ടോർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുകയും കുട്ടികളെ ബുക്കിലേക്ക് നോക്കാനും ഒക്കെ തുടങ്ങും. ഇത് കളർഫുള്ളാണ്, ഭയങ്കര കളർഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കളറിലൂടെ പഠിപ്പിച്ചെടുക്കാം, കളറുകൾ പഠിപ്പിച്ചെടുക്കാം, വൺ ടു ത്രീ പഠിപ്പിച്ചെടുക്കാം ഒക്കെ ഈ ഒരു സ്റ്റിക്കറിലൂടെ നമുക്ക് ചെയ്യാം. ഇത് ഫാൻസിൽ നിന്ന് നമുക്ക് വളരെ തുച്ഛമായ പൈസ അതിന് വരുന്നുള്ളൂ. അത് നമുക്ക് വാങ്ങിക്കാം.
പിന്നീട് നമുക്ക് പൊട്ട് ഇതുപോലെ ഡോട്ടുകൾ വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ പൊട്ടുകൾ ഒട്ടിക്കാൻ വേണ്ടി കൊടുക്കാം. ആദ്യം നമുക്ക് വലിയ പൊട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ചെറിയ ചെറിയ പൊട്ടുകൾ ഇതുപോലെ കുത്തുകളുടെ മുകളിൽ ഒട്ടിക്കാൻ വേണ്ടി കൊടുക്കാം.